അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പഠനം 1137, സൂറത്ത് മാഇദ 51 മുതൽ 53 കൂടിയ സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുൽ യഹൂദ വന്നസാറാ ഔലിയാ ബഅ്ളുഹും ഔലിയാഉ ബഅ്ള് വമൻ യതവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. فترى الذين في قلوبهم مرض يسارعون فيهم يقولون نخشى أن تصيبنا دائرة فعسى الله أن يأتي بالفتح أو أمر من عنده فيصبحوا على ما أسروا في أنفسهم نادمين. ويقول الذين آمنوا أهؤلاء الذين أقسموا بالله جهد أيمانهم إنهم لمعكم حبطت أعمالهم فأصبحوا خاسرين. صدق الله العظيم. بسم الله والحمد لله والصلاة والسلام على سيدنا محمد وآله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയാ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും നിങ്ങൾ നിങ്ങളുടെ രക്ഷാകർത്താക്കളായി സ്വീകരിക്കരുത്. ബഅ്ളുഹും ഔലിയാഉ ബഅ്ളിൻ, അവരിൽ നിന്ന് ചിലർ മറ്റു ചിലരുടെ, അഥവാ അവർ പരസ്പരം രക്ഷാകർത്താക്കളാണ്. വമൻ യതവല്ലഹും മിൻകും, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും അവരെ രക്ഷാകർത്താക്കളാക്കി സ്വീകരിക്കുന്നുവെങ്കിൽ ഫഇന്നഹു മിൻഹും, അവൻ അവരിൽപ്പെട്ടവർ തന്നെയാകുന്നു. ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അക്രമികളായ ഒരു സമൂഹത്തെ അല്ലാഹു തആല നേർവഴിയിലാക്കുകയേയില്ല. ഫതറല്ലദീന ഫീ ഖുലൂബിഹിം മറളുൻ, അപ്പോൾ ഹൃദയത്തിൽ രോഗമുള്ളവരെ തങ്ങൾക്ക് കാണാം. യുസാരിഊന ഫീഹിം, അവരുമായി ഉറ്റബന്ധം സ്ഥാപിക്കുന്നതിന് ധൃതി കൂട്ടുന്നതായിട്ട് കാണാം. യഖൂലൂന, അതിന് ന്യായമെന്നോണം അവർ പറയുകയും ചെയ്യും, നഖ്ശ അൻ തുസീബനാ ദാഇറ, ഞങ്ങളെ വല്ല വിപത്തും ബാധിച്ചേക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു എന്ന്. ഫഅസല്ലാഹു അൻ യഅതിയ ബിൽ ഫത്ഹി, എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകിയേക്കാം. ഔ അംരിൻ മിൻ ഇൻദിഹി, അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള മറ്റു വല്ല നടപടിയും ഉണ്ടായേക്കാം. ഫയുസ്ബിഹു, അപ്പോൾ അവരാകുന്നതാണ് അലാമ അസറൂ ഫി അൻഫുസിഹിം, അവരുടെ ഹൃദയത്തിൽ അവർ രഹസ്യമാക്കി വെച്ച ഒരു സംഗതിയുടെ മേലിൽ നാദിമീൻ, ഖേദിക്കുന്നവരാകുന്നതാണ്. വയഖൂലുല്ലദീന ആമനു, സത്യവിശ്വാസികൾ പറഞ്ഞു, അഹാഉലാഇല്ലദീന അഖ്സമൂ ബില്ലാഹി ജഹദ ഐമാനിഹിം, ഈ കൂട്ടരായിരുന്നുവോ അതിശക്തമായി സത്യം ചെയ്തുകൊണ്ട് സംസാരിച്ചിരുന്നത്? ഇന്നഹും ലമഅക്കും, നിശ്ചയം അവർ നിങ്ങളുടെ കൂടെയാണെന്ന് സത്യം ചെയ്ത് സംസാരിച്ചിരുന്നത് ഈ കൂട്ടർ തന്നെയാണോ എന്ന് സത്യവിശ്വാസികൾ പറയും. ഹബിത്തത്ത് അഅ്മാലുഹും, അവരുടെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായിരിക്കുന്നു. ഫാസ്ബഹു ഖാസിരീൻ, അങ്ങനെ അവർ പരാജയപ്പെട്ടവരാവുകയും ചെയ്തിരിക്കുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നയപരമായ സമീപനമാണ് ഇവിടെ അല്ലാഹു തആല നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. വിശ്വാസി സമൂഹത്തിന്റെ സൈനികമായ രഹസ്യങ്ങൾ, അതേപോലെ അവരുടെ ശത്രുക്കൾക്കെതിരെയുള്ള മൂവ്മെന്റുകൾ, അതെല്ലാം എതിരാളികൾക്ക് ചോർത്തിക്കൊടുക്കാനും വിശ്വാസി സമൂഹത്തിന്റെ ഭദ്രത തകർക്കാനുമുള്ള പ്രധാനപ്പെട്ട ഒരു ശ്രമമായി മാറുന്ന കാര്യമാണ് മുസ്ലിമീങ്ങളുടെ സ്വകാര്യതകൾ, അവരുടെ രഹസ്യങ്ങൾ ചോർത്തിക്കൊടുക്കുകയും അങ്ങനെ അവരുടെ പദ്ധതികളും പരിപാടികളുമൊക്കെ പൊളിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ചെല്ലുന്ന കാലത്ത് ഔസ് ഖസ്റജ് എന്ന രണ്ട് അറബി ഗോത്രങ്ങളും ബനൂ ഖുറൈള, ബനൂ ഖൈനുഖാ, ബനൂ നളീർ എന്ന മൂന്ന് ജൂതഗോത്രങ്ങളും അവിടെ താമസക്കാരായിട്ടുണ്ടായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. ഈ ജൂതഗോത്രങ്ങളുമായി ഗാഢമായ ബന്ധം ഔസും ഖസ്റജ് എന്ന അറബി ഗോത്രങ്ങൾക്കുണ്ടായിരുന്നു. ആ അറബി ഗോത്രങ്ങൾ ഏറെക്കുറെ സത്യവിശ്വാസത്തിന്റെ പക്ഷത്തേക്ക് ചുവടുമാറ്റുകയും വേദക്കാർ ഉള്ളിന്റെ ഉള്ളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള കടുത്ത ശത്രുതയും വിദ്വേഷവും അതവർ ഊതിക്കാച്ചിയ പൊന്നുപോലെ സജീവമാക്കി നിലനിർത്തുകയും ചെയ്ത് മുന്നോട്ടു പോവുകയാണ്. മുസ്ലിമീങ്ങളോട് പരസ്യമായി എതിർപ്പും ശത്രുതയും പ്രകടിപ്പിക്കാതിരിക്കുമ്പോൾ തന്നെയും വിശ്വാസികളോട് അവരെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കാനുള്ള വല്ല വഴിയും കിട്ടുമോ എന്ന് കൃത്യമായി ഈ ജൂതന്മാർ നോമ്പ് നോറ്റിരിക്കുന്നുണ്ട്. എന്നാൽ മുസ്ലിമീങ്ങളായി വന്നിട്ടുള്ള ഔസ് ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട ചില ആളുകൾക്ക് വാസ്തവത്തിൽ മനസ്സിൽ വിശ്വാസമില്ലാതെ എല്ലാവരും വിശ്വാസികളായപ്പോ ഇനി ഇവരോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞില്ലെങ്കിൽ വല്ല സംഗതികളും വിഷമങ്ങളും ഉണ്ടായേക്കുമോ എന്നു മാത്രം ചിന്തിച്ചുകൊണ്ട് ചോറിവിടെയും കൂറവിടെയും എന്ന നിലപാട് സ്വീകരിച്ച ചിലരുണ്ടായിരുന്നു. അവരാണ് കപടന്മാർ. ആ കപടവിശ്വാസികളായിട്ടുള്ള ആളുകൾ നിരന്തരം അവർക്കെല്ലാ ബന്ധവും അവരുടെ എല്ലാ താല്പര്യവും ഈ യഹൂദികളോടാണ്, അതേപോലെ ഇസ്ലാമിന്റെ വിരോധികളോടാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രസംഗങ്ങൾ, പ്രഖ്യാപനങ്ങൾ, അതുപോലെ തന്നെ നബി തങ്ങളുടെ നിർദ്ദേശങ്ങൾ, തീരുമാനങ്ങൾ, ഇതെല്ലാം ശത്രുക്കൾക്ക് നിരന്തരം അവർ ചോർത്തിക്കൊടുക്കും. അങ്ങനെ അതിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് തകർക്കാൻ സാധിക്കുന്ന സംഗതികളുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഒരു സാഹചര്യവും സഹായവും അവർ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നു. അത്തരമൊരു ഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് നൽകുന്ന കടുത്ത ഒരു പെരുമാറ്റച്ചട്ടമാണ് നമ്മുടെ എല്ലാ സ്വകാര്യതകളും പറയാൻ മാത്രമുള്ള ഒരു ബന്ധം ഇത്തരക്കാരുമായി ഉണ്ടാക്കുന്നത് ശരിയല്ല. അതെല്ലാ സമൂഹത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മളൊരു രാജ്യം എന്ന നിലക്ക് ആ രാജ്യത്തിന്റെ സ്വകാര്യതകളും രഹസ്യങ്ങളും ആ രാജ്യത്തിന്റെ ശത്രു രാജ്യത്തിന് ചോർത്തിക്കൊടുക്കുകയും ഇവിടുത്തെ എന്തെങ്കിലുമൊക്കെ നയപരമായ തീരുമാനങ്ങൾ പൊളിക്കാനുള്ള സഹായം അപ്പുറത്തേക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്താൽ അത് നമ്മുടെ നാട് സമ്മതിക്കുമോ? അല്ലെങ്കിൽ നമ്മുടെ രാജ്യം അതിന് വഴങ്ങിക്കൊടുക്കുമോ? ഇല്ല. കടുത്ത രാജ്യദ്രോഹ കുറ്റം ചുമത്തി അത്തരം അക്രമികളെ അഴുക്കുള്ളിലാക്കുന്ന സമീപനം സ്വീകരിക്കില്ലേ? ഇത് തന്നെ ഇവിടെയും പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ മറ്റു മതങ്ങളുമായോ അല്ലെങ്കിൽ മതവിശ്വാസികളുമായോ ആയിട്ടുള്ള മാനുഷിക സൗഹൃദത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പരസ്പരം സഹകരിച്ചു പോകുന്നതിനെക്കുറിച്ചൊന്നുമല്ല ഇവിടുത്തെ പരാമർശം. ഞാനത് അങ്ങനെ ഉണർത്താൻ കാരണം ഈ സൂക്തങ്ങളുടെയൊക്കെ വെറും ബാഹ്യമായ പരിഭാഷ മാത്രം വായിച്ച് മറ്റു മതക്കാരോട് അങ്ങേയറ്റത്തെ കടുത്ത വിദ്വേഷം വെച്ച് പുലർത്തണമെന്നാണ് ഖുർആൻ പറയുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില സാധുക്കളുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ പശ്ചാത്തലം നമ്മൾ ശരിക്കും മനസ്സിലാക്കണമെന്ന് പറയുന്നത്. കേവലം ഒരു പരിഭാഷ കൊണ്ട് ഖുർആനിനും അതേപോലെ തന്നെ ഇസ്ലാമിനും ഉണ്ടാകുന്ന അപകടവും നമ്മൾ ഇതിൽ നിന്ന് തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും വേണം. കാരണം ഒരു പരിഭാഷകനൊരിക്കലും ഇത്തരം വിശദീകരണങ്ങൾ നൽകാൻ അദ്ദേഹത്തിന് സാധിക്കില്ല, അയാളോട്ട് നൽകൂല. പദാനുപദ പരിഭാഷകൾ മാത്രം വായിച്ച് വിമർശകരുടെ വായിലേക്ക് എന്തെങ്കിലും ഒരു ആയുധം വെച്ചു കൊടുക്കുന്ന സമീപനം, കുരങ്ങിനേണി വെച്ചു കൊടുക്കുക എന്ന് പറഞ്ഞതുപോലത്തെ ഒരു ബുദ്ധിമോശം, ആ ബുദ്ധിമോശമാണ് പലപ്പോഴും ഇത്തരം സംഭവങ്ങളിൽ ഉണ്ടാവുക. അപ്പോ ഡീപ്പായിട്ട് പഠനം വേണ്ട, അല്ലെങ്കിൽ വിശദീകരണങ്ങൾ ആവശ്യമുള്ള വിഷയങ്ങളിൽ ഈ തൊലിപ്പുറത്തുള്ള ഒരു സംസാരം കൊണ്ട് പലപ്പോഴും ഉപകാരത്തെക്കാളേറെ കടുത്ത ഉപദ്രവം ഇസ്ലാമിനും ഖുർആനിനും ഏൽപ്പിക്കാൻ അത്തരക്കാർ കാരണമാകുന്നുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ടതും, അതുകൊണ്ട് തന്നെ സൂക്ഷ്മാലുക്കളായ പണ്ഡിതന്മാരൊക്കെ അത്തരത്തിലുള്ള പദാനുപദ പരിഭാഷകൾ കൊണ്ട് ഇസ്ലാമിന് നേട്ടമില്ലെന്നു മാത്രമല്ല, കടുത്ത അപകടം വരാനുള്ള സാധ്യതയുണ്ടെന്ന് നേരത്തെ നിരീക്ഷിക്കുകയും ചെയ്തത് നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യമാണ് എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നോക്കൂ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അതുകൊണ്ട് ഇത്തരത്തിലുള്ള എല്ലാ രഹസ്യങ്ങളും കൈമാറാൻ പറ്റും വിധത്തിലുള്ള ഒരു ഈടുറ്റ ബന്ധം അവർ തമ്മിൽ എതിരാളികളോട് നിങ്ങൾ ഉണ്ടാക്കരുത്. അതേസമയത്ത് മനുഷ്യത്വപരമായ സമീപനങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന എന്ന സ്ഥലത്തെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ആസ്ഥാന കേന്ദ്രമായി പ്രഖ്യാപിച്ചതിനു ശേഷവും ഇവർക്കവിടെ ജീവിക്കാനും അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടനുസരിച്ച് മുന്നോട്ട് പോകാനുമൊക്കെ സ്വാതന്ത്ര്യം നൽകിയിരുന്നു എന്നതുകൂടി നമ്മളിവിടെ തിരിച്ചറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന സമയത്ത് വദിർഉഹു മർഹൂനുൻ ഇൻദ യഹൂദിയീൻ, ഒരു ജൂതന്റെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പടയങ്കി പണയത്തിലായിരുന്നു എന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം. അതിന്റെ അർത്ഥം എന്താണ്? മനുഷ്യർ തമ്മിലുള്ള കൊള്ളക്കൊടുക്കയും അതേപോലെ തന്നെ ബന്ധങ്ങളും അതുപോലെ തന്നെ അവർ തമ്മിലുണ്ടാകുന്ന മാനുഷികമായ സമീപനങ്ങളുമൊന്നും ഇസ്ലാം വിലക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്തിട്ടില്ല. അതേസമയം തന്നെ ഇസ്ലാമിന്റെയും മുസ്ലിമീങ്ങളുടെയും ഒക്കെ എല്ലാ രഹസ്യങ്ങളും ശത്രുക്കൾക്ക് ചോർത്തിക്കൊടുത്ത് ഇസ്ലാമിന് ഭീഷണിയാകുന്ന സ്വയം അപകടത്തിന്റെ കുഴി തോണ്ടാനുള്ള അവസരമുണ്ടാക്കുക എന്ന ബുദ്ധിമോശം അത് ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല എന്ന് മാത്രമാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം എന്ന് പ്രത്യേകം തിരിച്ചറിയണം. നോക്കൂ, അല്ലാഹു തആല പറയുന്നതിന്റെ ആശയം എന്താ? യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയാ, നിങ്ങൾ യഹൂദികളെയും നസാറാക്കളെയും നിങ്ങളുടെ രക്ഷാകർത്താക്കളാക്കരുത്. ആ രക്ഷാകർത്താക്കളാക്കുക എന്നതിന്റെ പിന്നെ ഭാഗമായിട്ടാണ് പറയുന്നത് എന്ത്? നിങ്ങളുടെ എല്ലാ സംഗതികളും അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതേപോലെ തന്നെ എല്ലാ രഹസ്യങ്ങളും നിങ്ങൾ അവർക്ക് കൈമാറുക. ആ വിധത്തിലുള്ള സമീപനങ്ങളൊന്നും നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിലൂടെ വിശദീകരിച്ചു. യൻഹാ തആല ഇബാദഹുൽ മുഅ്മിനീന, സത്യവിശ്വാസികളായ തന്റെ അടിമകളെ അള്ളാഹു വിലക്കുകയാണ്. അൻ മുവാലാത്തിൽ യഹൂദി വൻ നസാറ, യഹൂദി നസാറാക്കളെ രക്ഷാകർത്താക്കളാക്കുന്നതിനെ തൊട്ട്. അല്ലദീനഹും അഅദാഉൽ ഇസ്ലാമി വാഹലി, ഇസ്ലാമിന്റെയും ഇസ്ലാമിന്റെ ആളുകളുടെയും കടുത്ത ശത്രുത മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന യഹൂദികളും നസാറാക്കളും അവരോടുള്ള ഈ കടുത്ത സൗഹൃദം, അതിനെയാണ് അള്ളാഹു തആല വിലക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, സുമ്മാ അഖ്ബറ അന്ന ബഅ്ലഹും ഔലിയാഉ ബഅ്ലിൻ, അവരിൽ നിന്ന് ചിലർ മറ്റു ചിലരുടെ രക്ഷാകർത്താക്കളാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ എതിർക്കാനും മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യാനും ആ ശത്രുക്കൾ തമ്മിൽ, അവർ തമ്മിൽ ഭയങ്കര എതിർപ്പൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇസ്ലാമിനെതിരിൽ ഒറ്റ മുന്നണിയായി അവർ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള ശത്രുക്കളാണ് അവർ. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, സുമ്മ തഹദ്ദദ വതവഅദ മൻ യതആതാ ദാലിക്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഇത് ഈ പറഞ്ഞ കൽപ്പനകൾ ഒരാൾ ലംഘിക്കുന്നുവെങ്കിൽ വാസ്തവത്തിൽ അവന്റെ കൂറ് അപ്പുറത്തേക്ക് തന്നെയാണ് എന്ന് അള്ളാഹു കടുത്ത സ്വരത്തിൽ അള്ളാഹു തആല പറയുകയാണ്. അതാണ് ബഅ്ലുഹും ഔലിയാഉ ബഅ്ലിൻ, അവരിൽ നിന്ന് ചിലർ മറ്റു ചിലരുടെ സംരക്ഷകരാണ്, അല്ലെങ്കിൽ രക്ഷാകർത്താക്കളാണ് എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഖുർആൻ ഇവിടെ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എതിരാളികളായിട്ടുള്ള യഹൂദി നസാറാക്കൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയും മുസ്ലിമീങ്ങളെ തകർക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാലോചിച്ചിട്ടുള്ള ആളുകളാണവർ. ആ ആളുകൾ പരസ്പരം സഹായിക്കും. ആർക്കെതിരിൽ? ഇസ്ലാമിനെതിരിൽ. അതുകൊണ്ട് അങ്ങനത്തെവരെ നിങ്ങൾ നിങ്ങളുടെ രക്ഷാകർത്താക്കളാക്കി നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും പറയാൻ പറ്റുന്ന, നിങ്ങളുടെ എല്ലാ വിഷമതകളും ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു ആശ്വാസത്തിന്റെ കേന്ദ്രമായി കാണണ്ട. വമയ്യതവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും. അപ്പൊ ആ യഹൂദി നസാറാക്കളിൽ നിന്നുള്ള ആരെങ്കിലും നിങ്ങളിൽ ആരെങ്കിലും അഥവാ മുസ്ലിങ്ങളാണെന്ന് പറയുന്നവരിൽ ആരെങ്കിലും രക്ഷാകർത്താക്കളാക്കി വെച്ചാൽ ഫഇന്നഹു മിൻഹും, നിശ്ചയം അവനും ഇവരിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ അവരുടെ അതേ സ്വഭാവവും സമീപനവും ഇവരും സ്വീകരിക്കുന്ന അവസ്ഥ വരും. ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, നിശ്ചയം അക്രമികളായ ഒരു സമൂഹത്തെ അല്ലാഹു തആല സന്മാർഗത്തിലാക്കുകയില്ല. ഇത് ഗൗരവത്തിൽ കാണേണ്ടതാണ് എന്നർത്ഥം. ബഹുമാനപ്പെട്ട ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ സിമാക് ഇബ്നു ഹർബ് എന്നവർ ഇയാൾ എന്നവരിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു സംഭവം. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂ മൂസ അശ്ശരി റളിയല്ലാഹു അൻഹുവിനോട്, ഒരു സ്ഥലത്തെ ഗവർണറാക്കി നിശ്ചയിച്ച അബൂ മൂസ അശ്ശരി റളിയല്ലാഹു അൻഹുവിനോട് അവിടുത്തെ ആളുകളിൽ നിന്ന് സ്വീകരിക്കുന്ന എല്ലാ സംഭാവനകൾ, അതേപോലെ തന്നെ മറ്റു വരവ് ചെലവുകൾ, മറ്റുള്ളവർക്ക് നൽകുന്ന സഹായങ്ങൾ, ഭരണകൂടം നൽകുന്ന സമ്മാനങ്ങളുടെ ഒക്കെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ്, അത് രണ്ടും ഹാജരാക്കണമെന്ന് ബഹുമാനപ്പെട്ട അബൂ മൂസ അശ്ശരി റളിയല്ലാഹു അൻഹുവിനോട് ഭരണാധികാരിയായ ഉമർ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ഒരു പ്രവിശ്യയുടെ റിപ്പോർട്ട്, ഭരണപരമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് ഒരൊറ്റ ഫയലിലാക്കി ഇങ്ങോട്ട് എത്തിക്കണമെന്ന് ബഹുമാനപ്പെട്ട അബൂ മൂസ അശ്ശരി റളിയല്ലാഹു അൻഹു എന്ന ഗവർണറോട് ഭരണാധികാരിയായ ഉമർ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടു. അപ്പോ വകാന ലഹു കാത്തിബുൻ നസ്രാനിയുൻ, ഈ അബൂ മൂസ അശ്ശരി റളിയല്ലാഹു അൻഹു എന്ന ഗവർണർക്ക് ഒരു ക്ലർക്കുണ്ടായിരുന്നു. ആ ക്ലർക്ക് നസ്രാനിയായിരുന്നു. അങ്ങനെ ഫറഫഅ ഇലൈഹി ദാലിക, ഇബ്നു കസീർ രേഖപ്പെടുത്തുന്നു, അബൂ മൂസ അശ്ശരി റളിയല്ലാഹു അൻഹു ഒരൊറ്റ ഫയലാക്കി ഈ വരവ് ചെലവുകളുടെ കൃത്യമായ കണക്ക് ഇങ്ങോട്ട് എത്തിച്ചു കൊടുത്തു. ഫഅജിബ ഉമർ റളിയല്ലാഹു അൻഹു, ഈ കണക്കിന്റെ വൃത്തിയും അതേപോലെ തന്നെ സുതാര്യതയും കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന് നന്നായിട്ട് അത് ഇഷ്ടപ്പെട്ടു. ഉമർ റളിയല്ലാഹു അൻഹുവിന് അത്ഭുതം തോന്നി. നല്ല ഉഗ്രമായ നിലപാടാണല്ലോ ഈ ഫയൽ സെറ്റിംഗ്സിന്റെ സ്വഭാവത്തിലുണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി. എന്നിട്ട് പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു, ഇയാൾ ശരിക്ക് കാര്യങ്ങളൊക്കെ കണക്കൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റിയ നല്ലൊരു ആളാണല്ലോ, അതുകൊണ്ട് ഷാമിൽ നിന്ന് നമുക്ക് വന്ന ഒരു കത്തുണ്ട്, ആ കത്ത് പള്ളിയിൽ വെച്ച് വായിക്കാൻ അദ്ദേഹത്തെ ഒന്ന് കൊണ്ടുവരാമോ എന്ന് ചോദിച്ചു ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ അബൂ മൂസ അശ്ശരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നഹു ലാ യസ്തതീഉ അൻ യദ്ഖുലൽ മസ്ജിദ്, പള്ളിയിൽ പ്രവേശിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്ന് പറഞ്ഞു. ഫഖാല ഉമർ, അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ജുനുബുൻ ഹുവ, അദ്ദേഹം വലിയ ശുദ്ധിക്കാരനാണോ എന്ന് ചോദിച്ചു, പള്ളി പ്രവേശിക്കാൻ സാധിക്കാതിരിക്കാൻ. ഖാല ലാ. അപ്പോ അബൂ മൂസ അശ്അരി തങ്ങൾ പറഞ്ഞു, അല്ല, ബൽ നസ്രാനിയുൻ, അയാൾ നസ്രാനിയാണ്, ആവശ്യമില്ലാതെ പള്ളിയിൽ അത്തരക്കാരെ പ്രവേശിപ്പിക്കുന്നത് ശരിയല്ലല്ലോ എന്ന അർത്ഥത്തിൽ ബഹുമാനപ്പെട്ട അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അത് പറഞ്ഞതോടുകൂടെ ഉമർ റളിയല്ലാഹു അൻഹു ഫൻതഹറനി വ ലറബ ഫഖിദി, ഉമർ റളിയല്ലാഹു അൻഹു എന്നോട് കയർക്കുകയും എന്നെ അടിക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, അഖ്രിജൂഹു, അവരെ നിങ്ങൾ ആ സ്ഥാനത്തുനിന്ന് പുറത്താക്കണം. കാരണം എന്താ? അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, സുമ്മ ഖറഅ, എന്നിട്ട് ഈ ഖുർആനിലെ ഈ സൂക്തം ഓതി, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുൽ യഹൂദ വന്നസാറാ ഔലിയാഅ ബഅ്ദുഹും ഔലിയാഉ ബഅദ് വമൻ യതവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ എന്ന സൂറത്ത് മാഇദയുടെ ഈ 51-ാമത്തെ സൂക്തം ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹു പാരായണം ചെയ്തു. കാരണം എന്താ? ഇസ്ലാമിന്റെ എല്ലാ കണക്കുകളും അതേപോലെ തന്നെ വരവ് ചെലവും അതേപോലെ തന്നെ ഇസ്ലാം ചെലവാക്കുന്ന എല്ലാ സംഗതികളും ആ കണക്കുകളെല്ലാം കൃത്യമായി അയാൾ മറ്റൊരു വിഭാഗത്തിന് ശത്രുക്കൾക്ക് ചോർത്തിക്കൊടുക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില സംഗതികളൊക്കെ സൂക്ഷിക്കേണ്ടതുണ്ടാകും. അതിനവസരം അങ്ങനത്തെ രഹസ്യങ്ങൾ അവരിലേക്ക് ചോർന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കരുത് എന്ന നിലക്ക് ആ സ്ഥാനത്ത് നിന്ന് അയാളെ ഡിസ്മിസ് ചെയ്യാൻ പറഞ്ഞു. അത് ഈ സൂക്തത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്ന് ഉമർ റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി. എന്നു മാത്രമല്ല, ആ ഗാഢമായ സൗഹൃദം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് മനുഷ്യത്വപരമായ സമീപനങ്ങൾ, അവർക്കാവശ്യമുള്ള മരുന്ന്, വസ്ത്രം, അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായങ്ങൾ, ഇങ്ങനെയുള്ള സംഗതികൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് അങ്ങോട്ട് കൊടുക്കണം, അവരിൽ നിന്ന് നമുക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് സ്വീകരിക്കാം. അത്തരത്തിലുള്ള ബാഹ്യമായ സൗഹൃദവും സംഗതികളുമല്ലാതെ അസ്ഥിക്ക് പിടിച്ച സൗഹൃദം എന്ന് പറയുന്നത് എല്ലാ രഹസ്യങ്ങളും പരസ്പരം കൈമാറുന്ന വിധത്തിലുള്ള സൗഹൃദം, അത് അത്തരക്കാരുമായി ഉണ്ടാക്കരുത്. കാരണം എന്താ? ആ സൗഹൃദം കൊണ്ട് പലപ്പോഴും നമ്മുടെ ഈമാനികമായ ഐഡന്റിറ്റി തകർക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുക. അതാണ് ബഹുമാനപ്പെട്ട ഇസ്ലാം പറയുന്നത്. അബ്ദുല്ലാഹിബ്നു ഉത്ബ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഇബ്നു കസീർ ഉദ്ധരിക്കുന്നുണ്ട് ഇവിടെ, ലിയത്തഖി അഹദുക്കും അൻ യകൂന യഹൂദിയൻ ഔ നസ്രാനിയൻ വഹുവ ലാ യശ്ഉർ. അവൻ അറിയാതെ യഹൂദിയോ നസ്രാനിയോ ആയിപ്പോകുന്നതിന് തൊട്ട് ഓരോരുത്തരും സൂക്ഷിക്കണം. അവൻ അറിഞ്ഞിട്ടില്ല ഞാൻ യഹൂദിയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ നസ്രാനിയായിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടില്ല, അങ്ങനെ ആവുന്നതിന് തൊട്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞാൽ മതപരിവർത്തനത്തിന് വേണ്ടിയുള്ള കുടുസായ വളരെ വിഷമകരമായ വിധത്തിലുള്ള അജണ്ടകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ടാകും. ഇവൻ അറിയാതെ അതിന് തലവെച്ചു കൊടുക്കുന്ന സമീപനം ഉണ്ടാകുന്നത് സൂക്ഷിക്കണം. അപ്പൊ ആ അർത്ഥത്തിലുള്ള സൗഹൃദത്തെ പറ്റിയാണ്, നമ്മുടെ ഐഡന്റിറ്റി കളഞ്ഞു കുളിക്കുന്ന സമീപനം സ്വീകരിക്കുന്നതിനെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അടക്കം മനസ്സിലാക്കിയതായിട്ട്, സഹാബത്ത് മനസ്സിലാക്കിയതായിട്ട് ഈ സൂക്തത്തിന്റെ വ്യാഖ്യാനത്തിൽ ഹാഫിദ് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവ്വിധത്തിലുള്ള സൗഹൃദങ്ങൾ അതൊരിക്കലും തന്നെ നമുക്ക് ഭൂഷണമായ സംഗതിയല്ല. അത് ഇവരോട് എന്നല്ല, ആശയപരമായിട്ട് ഭിന്നത നിലനിൽക്കുന്ന ആരോടും ആ പറഞ്ഞ വിധത്തിലുള്ള സൗഹൃദം അത് നമ്മുടെ ആശയപരമായിട്ടുള്ള സജീവതക്കോ അല്ലെങ്കിൽ ആശയത്തിൽ നിന്നുള്ള മാറ്റത്തിനോ കാരണമാകുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ടാണ് ഇപ്പൊ ബിദ്അത്തുകാരോട് നമ്മളൊരു അകലം പാലിക്കണമെന്ന് പറയുന്നില്ലേ? ആ അകലം പാലിക്കണമെന്ന് പറയുന്നതിന്റെ കാരണം എന്താ? വല്ലാത്ത സൗഹൃദം ഉണ്ടാകും, ചിലപ്പോൾ അവരുടെ തെറ്റായ ചിന്താഗതികൾ നമ്മിലേക്ക് പകരാൻ കാരണമാകും. നമ്മുടെ ഈമാനികമായ തകർച്ചക്കത് വേദിയൊരുക്കപ്പെടും. അത് സൂക്ഷിക്കേണ്ട കാര്യമാണ് എന്നതാണ് പ്രത്യേകം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നാൽഫത്തറല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ, ഹൃദയത്തിൽ രോഗമുള്ള എന്ന് പറഞ്ഞാൽ കാപട്യം മനസ്സിൽ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ചില ആളുകളെ തങ്ങൾക്ക് കാണാം. യുസാരിഊന ഫീഹിം, അവരിൽ, അതായത് ഫീ മുവാലാത്തിഹിം വമവദ്ദത്തിഹിം ഫിൽ ബാത്തിനി വല്ലാഹിർ, ഉള്ളിലും പുറത്തും സ്നേഹവും സൗഹൃദവും അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ധൃതിപ്പെടുന്നതായിട്ട് ചിലരെ തങ്ങൾക്ക് കാണാം. എന്ന് പറഞ്ഞാൽ ചിലര് ഈ കൽപ്പന ലംഘിച്ചുകൊണ്ട് അവരോട് ഗാഢമായ സൗഹൃദം പുലർത്തുന്നത് കാണാം. എന്നിട്ട് അവരതിന് ന്യായം പറയുന്നു, യഖൂലൂന നഖ്ശാ അൻ തുസീബനാ ദാഇറ, ഞങ്ങൾക്ക് വല്ല ദുരിതങ്ങളും വരുമോ വിപത്തുകളും വരുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പൊ മുസ്ലിമീങ്ങൾക്ക് ചില വിജയങ്ങളും സംഗതികളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇതിന് പകരം പന്ത് വീണ്ടും അവരുടെ കോർട്ടിലേക്ക് പോകുമോ, അവരെങ്ങാനും വിജയശ്രീലാളിതരാകുമോ, അങ്ങനെ വന്നാൽ അവരോട് ഞങ്ങൾ ഈ ഗാഢമായ സൗഹൃദം പുലർത്തിയില്ലെങ്കിൽ അവർ ഞങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുമുണ്ടാക്കുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ അവരോട് സൗഹൃദം പുലർത്തുന്നത് എന്നിവർ പറയും. എന്നാൽ അള്ളാഹു താലാന്റെ തീരുമാനം എന്താ? ഫഅസല്ലാഹു അൻ യഅതിയ ബിൽ ഫതഹി, അല്ലാഹു തആല വിജയം കൊണ്ടുവന്നേക്കും. ഔ അംരിൻ മിൻ ഇൻദിഹി, അല്ലെങ്കിൽ അല്ലാഹുവിൽ നിന്നുള്ള മറ്റു കൽപ്പനകൾ തീരുമാനങ്ങൾ വന്നേക്കും. പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിജയം ലഭിക്കുന്ന ഇസ്ലാം അതിന്റെ ഉന്നതമായ അന്തസ് എന്നെന്നും നിലനിർത്തിപ്പോകുന്ന ഒരു സാഹചര്യം വരികയും ഇവർ ഭയപ്പെടുന്ന ശത്രുക്കൾക്ക് അധികാരത്തിന്റെ ശ്രേണിയിലേക്ക് കടന്നു വരാനുള്ള അവസരം എന്നത് അതില്ലാതാവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ഫയുസ്ബിഹു അലാ മാ അസറു ഫീ അൻഫുസിഹിം, അവരുടെ ഹൃദയങ്ങളിൽ മറച്ചുവെച്ച ഈ രഹസ്യത്തിനെ സംബന്ധിച്ച് അവരായിത്തീരുന്നതാണ് നാദിമീൻ, ഖേദിക്കുന്നവരായിത്തീരുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഈ മുനാഫിക്കുകളായിട്ടുള്ള ആളുകൾ അവരോട് കടുത്ത സൗഹൃദം പുലർത്താനും ഇസ്ലാമിന്റെ കൽപ്പന ധിക്കരിക്കാനും കാരണമായി അവർ പറഞ്ഞത് ഇവർക്കെങ്ങാനും വിജയം വന്നാൽ നമ്മൾ അവരോട് സൗഹൃദം പുലർത്തിയില്ലെങ്കിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കില്ലേ എന്നാണെങ്കിൽ, എന്നാൽ അള്ളാഹു തആല ആ ബുദ്ധിമുട്ട് ഒരിക്കലും തന്നെ ഉണ്ടാകാത്ത വിധം ഇസ്ലാമിന്റെ യശസ് മദീനയിലും പരിസരങ്ങളിലുമൊക്കെ ഉയർത്തിത്തന്നെ നിർത്താനാണ് അള്ളാഹു ഉദ്ദേശിച്ചത്. അങ്ങനെ വരുമ്പോ ഞങ്ങൾ അന്നങ്ങനെ ഒരു തീരുമാനമെടുത്തത് ശരിയായില്ലെന്ന് ഇസ്ലാമിന്റെ വിജയം കാണുമ്പോൾ പിന്നെ ഈ മുനാഫിക്കുകൾക്ക്, കപടന്മാർക്ക് ഖേദിക്കേണ്ടി വരുമെന്നാണ് അള്ളാഹു പറയുന്നത്. എന്നാൽ ഈ കപടന്മാരുടെ നിജസ്ഥിതി മനസ്സിലാകുമ്പോൾ സത്യവിശ്വാസികളുടെ ഒരടക്കം പറച്ചിലാണ് ഇനി പറയുന്നത്. വയഖൂലുല്ലദീന ആമനു, സത്യവിശ്വാസികൾ ചോദിക്കും, അഹൗലാഇല്ലദീന അഖ്സമൂ ബില്ലാഹി ജഹദ ഈമാനിഹിം, അങ്ങേയറ്റത്തെ സ്ട്രോങ്ങായി സത്യം ചെയ്ത കൂട്ടരിവരല്ലേ, ഇന്നഹും ലമഅക്കും, നിശ്ചയം ഇവർ നിങ്ങളോടൊപ്പമാണെന്ന്. അഥവാ വിശ്വാസികളെ കപടന്മാരുടെ ഉള്ളിലിരിപ്പ് അല്ലാഹു തആല പുറത്ത് കാണിക്കുമ്പോ അവരെ ആക്ഷേപിച്ചുകൊണ്ട് പറയാണ്, ഇവരല്ലേ നമ്മളോട് ഞങ്ങൾ നിങ്ങളൊപ്പം തന്നെയാണ്, ഞങ്ങൾ വിശ്വാസികൾ തന്നെയാണെന്ന് കടുത്ത രൂപത്തിൽ സത്യം ചെയ്തിരുന്നത് എന്ന് വിശ്വാസികൾ അവരെക്കുറിച്ച് അവരുടെ ഉള്ളിലിരിപ്പ് പുറത്താകുമ്പോൾ, അവരുടെ പിന്നെ മുഖം മൂടി അഴിഞ്ഞു വീഴുമ്പോൾ സത്യവിശ്വാസികൾ പ്രതിഷേധ സ്വരത്തിൽ പറയും, ഹബിത്തത്ത് അഅ്മാലുഹും, എന്നാൽ അവരുടെ പ്രവർത്തനങ്ങളെല്ലാം ഫലശൂന്യമായിരിക്കുന്നു, ഫാസ്ബഹു ഖാസിരീൻ, അവർ പരാജയപ്പെട്ടവരാവുകയും ചെയ്തിരിക്കുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അബ്ദുല്ലാഹി ഇബ്നു ഉബൈ ഇബ്നു സലൂലിനെ പോലെയുള്ള കപടവിശ്വാസികളെ സംബന്ധിച്ചാണ് അല്ലാഹു തആല ഇവിടെ ഇത് വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വിശ്വാസി അവന്റെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കണം. അതേസമയത്ത് മനുഷ്യസാധ്യമായ ബാഹ്യ സൗഹൃദങ്ങൾ, അതേപോലെ തന്നെ മനുഷ്യപ്പറ്റുള്ള തീരുമാനങ്ങൾ, അതിനൊന്നും ഇസ്ലാം എതിരല്ല. ഇസ്ലാം വർഗീയമായല്ല ഇത് പറഞ്ഞിരിക്കുന്നത്, വർഗീയത ഇസ്ലാമിന്റെ നിലപാടുമല്ല എന്ന് കൂടി നമ്മളിവിടെ തിരിച്ചറിയണം. അല്ലാഹു തആല നല്ലത് ഉൾക്കൊള്ളാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ വാലിഹി വസഹബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.